പക്ഷാഘാതം ബാധിച്ചതിനെ തുടർന്ന് നാട്ടിലേക്ക് മടങ്ങാനിരുന്ന ഉത്തർപ്രദേശ് സ്വദേശി വിമാനത്തിൽ കയറുന്നതിന് തൊട്ടുമുൻപ് മരിച്ചു. ജലാലാബാദ് സ്വദേശി സാലിം ഷാഫിയാണ് മരിച്ചത്.
കഴിഞ്ഞ എട്ട് വർഷമായി റിയാദിലെ ഒരു റോഡ് നിർമ്മാണ കമ്പനിയിൽ ജോലി ചെയ്തു വരികയായിരുന്നു യു പി ജലാലാബാദ് സ്വദേശി നാൽപ്പത്തിയെട്ടുകാരനായ സാലിം ഷാഫി. നാലു മാസം മുമ്പ് അപസ്മാര രോഗബാധിതനായി റിയാദിലെ ഇമാൻ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട ഇദ്ദേഹത്തിന് അവിടെ വെച്ച് പക്ഷാഘാതം സംഭവിക്കുകയും ശരീരത്തിൻ്റെ ഒരു വശം പൂർണ്ണമായി തളരുകയും ചെയ്തു. ആശുപത്രി കിടക്കയിൽ ഭാഗികമായി തളർച്ച ബാധിച്ചു കഴിയുമ്പോഴും നാട്ടിലുള്ള ഭാര്യയെയും മക്കളെയും ഒരു നോക്ക് കാണാൻ അയാൾ അതിയായി ആഗ്രഹിച്ചു. തുടർന്ന് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ശ്രമഫലമായി യാത്രക്കാവശ്യമായ രേഖകൾ ശരിയാക്കി. എന്നാൽ നിർഭാഗ്യം സാലിമിനെ വിടാതെ പിന്തുടർന്നുകൊണ്ടിരുന്നു. മെഡിക്കൽ സർട്ടിഫിക്കറ്റിലെ പിഴവ് മൂലം വിമാനത്താവളത്തിൽ നിന്ന് തിരികെ വരേണ്ടി വന്നതിനാൽ ആദ്യ യാത്ര മുടങ്ങുകയും വിമാന ടിക്കറ്റിന് ചെലവഴിച്ച ഭീമമായ തുക നഷ്ടമാകുകയും ചെയ്തു. തുടർന്ന് സാമൂഹിക പ്രവർത്തകനായ ശിഹാബ് കൊട്ടുകാട് വിഷയത്തിൽ ഇടപെടുകയും സാലിമിൻ്റെ യാത്രാരേഖകൾ ശരിയാക്കുവാൻ ആവശ്യമായ നടപടികൾ പൂർത്തിയാക്കി നൽകുകയും ചെയ്തു. ഇതിനുശേഷം ചൊവ്വാഴ്ച സൗദി എയർലൈൻസ് വിമാനത്തിൽ നാട്ടിലേക്ക് പോകാനായി സാലിം ബന്ധുവിൻ്റെ കൂടെ വീൽചെയറിൽ വീണ്ടും വിമാനത്താവളത്തിലെത്തി. എന്നാൽ ഇത്തവണ വിധി അയാളോട് കാട്ടിയത് കൊടും ക്രൂരതയായിരുന്നു.
അങ്ങനെ വീണ്ടും പന്ത്രണ്ടാം തീയതി പോകാൻ വേണ്ടി ലോഞ്ചിലിരിക്കുമായിരുന്നു. ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി, ഇമിഗ്രേഷനും ക്ലിയർ ചെയ്തു. പക്ഷേ പെട്ടെന്നൊരു സ്ട്രോക്കും പിന്നെ ഹാർട്ട് അറ്റാക്കും ഒരുമിച്ച് വന്നു. പെട്ടെന്ന് ആ ലോഞ്ചിൽ തന്നെ അദ്ദേഹം മരിക്കുകയായിരുന്നു. കൂടെ പിന്നെ അതിനുശേഷം ഇമിഗ്രേഷൻ കഴിഞ്ഞ ആളും ബോഡിയുമൊക്കെ തിരിച്ച് കിങ് കിങ് അബ്ദുള്ള അടുത്തുള്ള നൂറ പ്രിൻസ് നൂറ ഹോസ്പിറ്റൽ പിന്നെ യൂണിവേഴ്സിറ്റിയിലുള്ള കിങ് അബ്ദുള്ള ഹോസ്പിറ്റലിലേക്ക് മാറ്റി ഇന്ന് കബറടക്കി.
അങ്ങനെ കുടുംബത്തോടൊപ്പം ചേരാനുള്ള മോഹം ബാക്കിയാക്കി എട്ടു വർഷക്കാലം തൻ്റെ വിയർപ്പുകൾ ഇറ്റിവീണ ഈ മണ്ണിൽ തന്നെ സാലിമിൻ്റെ ഭൗതിക ശരീരവും ലയിച്ചു ചേർന്നു. Ismail Payyoli, twenty four, Riyadh.